ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം തൊണ്ണൂറ്റിനാല്. പോകും മണ്ണൊടു തീ നീരോഹരി പോലെ മരുത്തിനൊടു വെളിയും നാഗമൊടൊരു നരകം പോയേകമതായി ഹാവിഴുങ്ങിയടിയനെ നീ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം തൊണ്ണൂറ്റിനാലിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. നിന്നിൽ നിന്ന് ഒഴിഞ്ഞു പോകാതെ നിന്നെ നേരിട്ടനുഭവിക്കുമ്പോൾ പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളെല്ലാം ആകെയുള്ള നിന്നിൽ അന്തർഭവിച്ചിരിക്കുന്ന ഘടകങ്ങൾ എന്ന നിലയിൽ നിന്നിൽ പോയി മറയും. ഈ ലോകം, സ്വർഗലോകം, നരകം ഇതെല്ലാം ചേർന്ന് ആകെ പ്രപഞ്ചവും നിന്നിൽ പോയി മറയും. പിന്നെ ശേഷിക്കുന്നത് ഏകമായ നീ മാത്രം. ഹാ, ഇതൊക്കെ അറിഞ്ഞനുഭവിക്കുന്ന എന്നെയും കൂടി നീ നിന്നിൽ ഉൾക്കൊണ്ട് കഴിഞ്ഞല്ലോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.